നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടും ദുരിതങ്ങളും തീരാൻ, നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും പണവും തേടി വരാൻ വീട്ടിൽ കത്തിക്കേണ്ട ഒരു ദീപമാണ് ഈ പറയുന്ന ആലില ദീപം എന്ന് പറയുന്നത്. ആലില ദീപം ഒരിക്കലെങ്കിലും വീട്ടിൽ കത്തിച്ചാൽ ആ വീട്ടിൽ നിന്ന് ദുഃഖവും ദാരിദ്ര്യവും പടിയിറങ്ങും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരുപാട് പാവപ്പെട്ടവരെ കോടീശ്വരന്മാരാക്കിയ, അവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം നിറച്ച ഒരു ദീപമാണ് ആലില ദീപം എന്ന് പറയുന്നത്. എൻ്റെ എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ ആലില ദീപം കത്തിക്കണം കേട്ടോ. ഒരുപക്ഷെ ഈശ്വരനായിട്ട് എന്നെ കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും തീർക്കാൻ. നിങ്ങൾ കേൾക്കാനിടയായതും ഞാനിത് പറയാനിടയായതും സാക്ഷാൽ ഭഗവാന്റെ നിമിത്തമായിട്ട് കണക്കാക്കുക. കാരണം ഈ ആലില ദീപം ആരൊക്കെ വീട്ടിൽ കത്തിച്ചിട്ടുണ്ടോ അവരുടെ ഒക്കെ ജീവിതത്തിൽ പിന്നീട് ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ കൺമുന്നിലുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ, ജീവിതത്തിലെ സകല ദോഷങ്ങളും ഒഴിവാക്കാൻ എങ്ങനെയാണ് ആലില ദീപം കത്തിക്കേണ്ടതെന്ന് ഞാൻ കൃത്യമായിട്ട് ഇന്ന് പറഞ്ഞു തരാം. പ്രത്യേകിച്ചും ഈ പുതുവർഷമൊക്കെ അടുത്തിരിക്കുന്ന ഈ സമയത്ത് ആലില ദീപം തെളിയിക്കുന്നത് ഒരു വർഷത്തെ ഫലം നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പൊ പുതുവർഷം മുഴുവൻ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കാൻ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശ്വരാധീനം ഇറങ്ങി വരാൻ ആലില ദീപം എല്ലാവരും കത്തിക്കണം കേട്ടോ. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം എങ്ങനെയാണ് കത്തിക്കേണ്ടത് എന്നുള്ളത്. ആലില ദീപം തെളിയിക്കാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ആലില തന്നെയാണ്. എത്ര ആലില വേണം എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും ആലില വേണം എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് 4 പേരുള്ള കുടുംബമാണെങ്കിൽ 4 ആലിലയാണ് വേണ്ടത്. അച്ഛൻ, അമ്മ, മകൻ, മകൾ, അങ്ങനെ 4 പേരുള്ള കുടുംബമാണെങ്കിൽ 4 ആലില വേണം. അതല്ല, നിങ്ങളുടെ കുടുംബത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ട്, 7 അംഗങ്ങളുള്ള കുടുംബമാണെന്നുണ്ടെങ്കിൽ 7 ആലില വേണം. ഉദാഹരണത്തിന് വീട്ടിൽ 4 പേരുണ്ട്, 4 പേരിൽ 3 പേര് വീട്ടിലുണ്ട്, ഒരാൾ വിദേശത്താണ് എന്നുണ്ടെങ്കിൽ 4 വേണം കണക്കാക്കാൻ. ആ വിദേശത്തുള്ള ആളിനെയും ചേർത്ത് കണക്കാക്കി വേണം. അതായത് അടിസ്ഥാനപരമായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പേരാണ്, നിങ്ങളുടെ ആ വീട്ടിൽ എത്ര പേരാണ് ഉള്ളത് എന്ന് വെച്ചാൽ അവർക്ക് കണക്കാക്കി വേണം എടുക്കാൻ. അല്ലാതെ മകൻ പുറത്ത് പഠിക്കാൻ പോയി അല്ലെങ്കിൽ പുറത്ത് ജോലിക്ക് പോയിരിക്കുകയാണെന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി കളയരുത്. ആ വീട്ടിൽ അംഗങ്ങളായിട്ടുള്ള എത്ര പേരാണോ അവരുടെ കണക്കിൽ വേണം ആലില എടുക്കാൻ എന്ന് പറയുന്നത്. കീറാത്ത, പൊട്ടാത്ത, തുമ്പും വാലും ഒന്നും ഇറുക്കാത്ത ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള അത്രയും ആലിലകൾ, 5 പേരുള്ള വീടാണെങ്കിൽ 5 ആലില എടുക്കുക, കഴുകി വൃത്തിയാക്കി ഒന്ന് ഏറ്റവും ഐശ്വര്യമായിട്ട് നല്ല പച്ച നിറത്തിലുള്ള അത്രയും ആലിലകൾ വേണം എടുക്കാൻ എന്ന് പറയുന്നത്. അപ്പോ ചിലർക്കെങ്കിലും സംശയം വരും, എന്തുകൊണ്ടാണ് ആലില എടുക്കുന്നത്, മറ്റിലകൾ എന്താ ഉപയോഗിക്കാത്തത്? അതിന്റെ കാരണം എന്ന് പറയുന്നത്, ആലില എന്ന് പറയുന്നത് ത്രിമൂർത്തി സംഗമ സ്ഥാനമാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ വാഴുന്ന ഇലയാണ്, അല്ലെങ്കിൽ സംഗമിക്കുന്ന സ്ഥാനമായിട്ടാണ് ആലിലയെ കണക്കാക്കുന്നത്. മാത്രമല്ല, 30 മുക്കോടി ദേവന്മാരും കുടികൊള്ളുന്ന പുണ്യ ഇലയാണ് ആലില എന്ന് പറയുന്നത്. ഇലകളുടെ രാജാവ് എന്നാണ് ആലിലയെ വിശേഷിപ്പിക്കുന്നത്. അതായത് ആലിലയെ തൊട്ടു വണങ്ങി വന്നിച്ച് തൊഴുതാൽ തന്നെ നമുക്ക് സകല 30 മുക്കോടി ദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കും എന്നാണ് സങ്കല്പം. അതുകൊണ്ടാണ് ആലില ദീപമായിട്ട് തെളിയിക്കുന്നത്. മറ്റിലകൾ ഉപയോഗിച്ച് ദീപം തെളിയിക്കാതെ ആലില ദീപം എന്നുള്ള പേരിൽ തെളിയിക്കുന്നത്. അപ്പൊ ആലില എടുക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര എണ്ണമെന്ന് ചോദിച്ചാൽ വീട്ടിൽ അത്രയും എണ്ണം. എവിടെ നിന്ന് എടുക്കണമെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ ക്ഷേത്രത്തിൽ നിന്ന് വീണ് കിടക്കുന്ന പച്ചയായിട്ടുള്ള ഇലകൾ നോക്കി എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലോ പറമ്പിലോ പരിസരത്തോ എവിടെങ്കിലും ആൽമരമുണ്ടെങ്കിൽ അവിടുന്ന് ആലില ഇറുത്തെടുക്കാം. ഒരുപാട് വാടാത്ത, കേടാകാത്ത, പുള്ളിക്കുത്ത് വീഴാത്ത നല്ല പച്ച ഇലകൾ നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നിങ്ങൾ എടുക്കേണ്ടതെന്ന് പറയുന്നത് മൺചിരാതാണ്. എത്ര ആലില എടുത്തോ അത്രയും തന്നെ മൺചിരാത് എടുക്കുക. അതായത് മൺചിരാതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാർത്തികയ്ക്കും അതുപോലെ തന്നെ നമ്മൾ ദീപാവലിക്കുമൊക്കെ കത്തിക്കുന്ന വിളക്കുണ്ടല്ലോ, അതാണ് മൺചിരാത് വിളക്ക്. ആ മൺചിരാത് വിളക്കെടുക്കുക. ആ മൺചിരാത് വിളക്കിൽ നെയ്യൊഴിച്ച് ആലിലയുടെ മുകളിൽ വെച്ച് വേണം ആലില ദീപം കത്തിക്കാൻ എന്ന് പറയുന്നത്. ഈ ആലില ദീപം ഏത് ദിവസമാണ് തെളിയിക്കേണ്ടതെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതായത് ആലില ദീപം തെളിയിക്കാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് ഒന്നുകിൽ ഞായറാഴ്ച തെളിയിക്കാം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച തെളിയിക്കാം, അതുമല്ലെങ്കിൽ വെള്ളിയാഴ്ച തെളിയിക്കാം. ഇനി ഇത് മൂന്നും അല്ലെങ്കിൽ പൗർണമി എന്നാണ് മാസത്തിൽ വരുന്നതെന്ന് നോക്കി ആ പൗർണമി ദിവസം തെളിയിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഒരു മാസത്തിലെ ഈ 4 ദിവസങ്ങളിൽ ഏത് ദിവസം വേണമെങ്കിലും ആലില ദീപം തെളിയിക്കാം. ഞായർ, ചൊവ്വ, വെള്ളി, പൗർണമി. ഈ നാലിൽ ഏതെങ്കിലും ഒരു ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആലില ദീപം തെളിയിക്കാം. രാവിലെ ആണ് എന്നുണ്ടെങ്കിൽ, രാവിലെ സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ 4:50-നും 6:30-നും ഇടയിൽ ആലില ദീപം തെളിയിക്കാം. അതല്ല സന്ധ്യയ്ക്കാണ് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ വിളക്ക് വെക്കുന്നതിനോടൊപ്പം ഒരു 6:30 മണിക്കും 7:20 ഇടയിലുള്ള സമയത്ത് ആലില ദീപം തെളിയിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇപ്പൊ രാവിലെ സമയമുള്ളവർ രാവിലെ തെളിയിക്കാം, അതല്ല വൈകുന്നേരം ആ സമയമുള്ളതെന്നുണ്ടെങ്കിൽ വൈകുന്നേരം തെളിയിച്ചാലും മതി. സമയം മാത്രം കൃത്യമായിട്ട് പാലിക്കുക എന്നുള്ളതാണ്. ആലില ദീപം എവിടെയാണ് തെളിയിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് ആ നിലവിളക്കിന്റെ മുന്നിൽ വേണം ആലില ദീപം കത്തിച്ചു വെക്കാൻ എന്ന് പറയുന്നത്. അതായത് സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാവിലെ വീട്ടിൽ നിലവിളക്കിന് തിരികൊളുത്തി ആ നിലവിളക്കിന്റെ മുന്നിലായിട്ട് നേരത്തെ പറഞ്ഞ പോലെ, ഉദാഹരണത്തിന് 5 ആലിലയാണ്, 5 അംഗങ്ങളാണുള്ളത്, 5 ആലിലയാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ 5 ആലില നിലവിളക്കിന്റെ മുന്നിൽ നിരത്തി വെച്ച് ആ ഓരോ ആലിലയുടെയും മുകളിലായിട്ട് ചിരാത് വിളക്ക് വെച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് 5 തിരിയും അല്ലെങ്കിൽ ആ 5 ആലില ദീപവും നിലവിളക്കിൽ നിന്ന് അഗ്നി പകർന്ന് ഒരു കൊടിവിളക്ക് മറ്റു വെച്ച് ആ നിലവിളക്കിൽ നിന്ന് തീ പകർന്ന് ആ നിലവിളക്കിൽ അഗ്നി 5 ഈ പറയുന്ന ആലിലയിലേക്കും പകർന്ന് വേണം കത്തിക്കാൻ എന്ന് പറയുന്നത്. അപ്പോ നിലവിളക്ക് തെളിയിച്ച് ആലില ദീപം കൊളുത്തി ആ ആലില ദീപത്തിന് മുന്നിൽ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഈ പറയുന്ന ദേവീ ദേവന്മാരെ പ്രാർത്ഥിക്കുക. ഒന്നാമത്തത് ഗണപതി ഭഗവാനെയാണ്. ഓം ഗം ഗണപതയേ നമ എന്ന് എത്ര വിളക്ക് നിങ്ങൾ വെച്ചിട്ടുണ്ടോ അത്രയും തവണ ചൊല്ലി പ്രാർത്ഥിക്കണം. ഉദാഹരണത്തിന് 5 ആലില ദീപമാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ 5 തവണ ഓം ഗം ഗണപതയേ നമ എന്ന് ആദ്യം പ്രാർത്ഥിക്കുക. രണ്ടാമത്തേത് മഹാലക്ഷ്മി ദേവിയാണ്. ആ എത്ര ആലില ദീപം വെച്ചിട്ടുണ്ടോ അത്രയും തവണ ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന് പ്രാർത്ഥിക്കുക. ഓരോ വിളക്കും നിങ്ങളുടെ വീട്ടിലെ ഓരോ അംഗമാണ് അല്ലെങ്കിൽ വീട്ടിലെ ഓരോ വ്യക്തികളാണ് എന്നുള്ള സങ്കല്പത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ വിളക്കും നോക്കിക്കൊണ്ട് മനസ്സിൽ ആ വ്യക്തികളെ സങ്കല്പിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയെ രണ്ടാമതായിട്ട് പ്രാർത്ഥിക്കുക. ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ. അപ്പൊ ആദ്യം ഗണപതി ഭഗവാനെ ഓം ഗം ഗണപതയെ നമ, രണ്ടാമത് മഹാലക്ഷ്മി ദേവിയെ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ. മൂന്നാമത്തേത് പാർവതി പരമേശ്വരന്മാരെ പ്രാർത്ഥിക്കുക. എങ്ങനെയാണ്? ഓം ഹ്രീം നമഃശിവായ, ഓം ഹ്രീം നമഃശിവായ എന്ന് എത്ര ആലില ദീപം വെച്ചിട്ടുണ്ടോ അത്രയും തവണ പ്രാർത്ഥിക്കുക. ഇത് ശക്തി പഞ്ചാക്ഷരി മന്ത്രമാണ്. പാർവതി പരമേശ്വരന്മാരെ ഒന്നിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാൻ ഏറ്റവും ഉത്തമമായ മന്ത്രമാണ്. അപ്പോൾ ഓം ഹ്രീം നമഃശിവായ മൂന്നാമതായിട്ട് ചൊല്ലുക. നാലാമത്തേത് എന്ന് പറയുന്നത് ഓം നമോ നാരായണായ, സാക്ഷാൽ നാരായണനെ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ എന്ന് എത്ര ആലില ദീപം ഉണ്ടോ അത്രയും പ്രാവശ്യം. ഈ 4 മന്ത്രങ്ങളും ഈ 4 ദേവീ ദേവന്മാരെയും 4 വിളക്കുകളിലേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോ വിളക്ക് എന്ന് പറയുന്നത്, ഓരോ ആലില ദീപം എന്ന് പറയുന്നത് വീട്ടിലെ ഓരോ അംഗമാണ്. അതിൻ്റെ ഐശ്വര്യവും ഉയർച്ചയും ആ വ്യക്തികൾക്ക് കിട്ടും, മൊത്തത്തിൽ ആ വീടിന് അതിൻ്റെ ഐശ്വര്യം കിട്ടും എന്നുള്ളതാണ്.
ഈ ആലില ദീപം വെക്കുന്ന സമയത്ത് ആലിലയുടെ തുമ്പ് ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട്, ഈ രണ്ട് ദിശയിലേക്കും വെക്കാം. ഈ രണ്ട് ദിശയൊഴിച്ച് വേറെ ദിശയിലേക്ക് ആലില വാല് അല്ലെങ്കിൽ ആലില തുമ്പ് നീളാൻ പാടില്ല. വിളക്കിന്റെ തിരി എന്ന് പറയുന്നത് ഒന്നുകിൽ വടക്കോട്ട് ദർശനമായിട്ട് വിളക്കിന്റെ തിരി വെക്കാം, അതല്ലെങ്കിൽ കിഴക്കോട്ട് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇത് വേണം വിളക്ക് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ആലില ദീപം തെളിയിച്ച് ഞാൻ ഈ പറഞ്ഞ ദേവന്മാരെയും ദേവിമാരെയും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാം ഐശ്വര്യമായി കിട്ടും. വീട്ടിലെ ഓരോ അംഗത്തിനും ഉയർച്ച കിട്ടും. എല്ലാവർക്കും ജീവിത വിജയമുണ്ടാകുന്നതാണ്. അതോടെ ആ വീട് എല്ലാ ഐശ്വര്യം കൊണ്ടും രക്ഷപ്പെടുന്നതുമായിരിക്കും. മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. മാസത്തിൽ പറ്റിയില്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ, വർഷത്തിൽ 4 തവണ എന്നുള്ള രീതിയിൽ 3 മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യുക. ആ വീട് കൊട്ടാരമായി മാറും. എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും അനുഗ്രഹിച്ച് നൽകുന്നതായിരിക്കും. പാലില ദീപം നിങ്ങൾ ചെയ്യുക. അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. അവരുടെ ഒക്കെ ജീവിതം ഐശ്വര്യപൂർണമായി കിട്ടുന്നതാണ്. അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ധൈര്യമായിട്ട് ചെയ്തുകൊള്ളൂ, നന്നായി വരുന്നതാണ്. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അമ്മ പൊന്നമ്മ പൊന്നുമഹാമായ മഹാലക്ഷ്മി ദേവി നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ സൗഭാഗ്യവും നൽകട്ടെ. നന്ദി, നമസ്കാരം.